കുറിച്ചു നിർത്തി കൈമുട്ടുകൊണ്ട് നട്ടലിന്റെ കശേരിക്കലിൽ നെഞ്ചാങ്കൂട് കലക്കുന്ന ഇടിയാണ് ആയുഷ്കാല മർമ്മങ്ങളിൽ വേദനയും ചോര ചോരതുപ്പിക്കുന്ന മർദ്ദനമാണ് ആ കാടിറങ്ങുന്ന കാട്ടുപോത്തിനോടോ തേറ്റപ്പന്നിക്കൂട്ടത്തോടോ പോലും ചേർത്തുവെക്കാവതാണോ ഈ ഗൂണ്ടകളുടെ മര്യാദകട്ട തെമ്മാടിപ്പണി ഏതെങ്കിലും ഒരുത്തന്റെ പ്രകോപനമാക്കിയല്ല ആ മുറിയിൽ വരുന്നവനും പോകുന്നവനും ഒക്കെ അങ്ങ് ഒരു ശരീരത്തിൽ വളഞ്ഞിട്ട് കൈവക്കലാണ് നരമേധം എന്നിട്ട് പറയും ഒന്നാം നമ്പർ പോലീസ് ജനമൈത്രി എന്നാ മൈത്രി അഹങ്കാരമാണ് അവനൊരു പ്രതിപക്ഷക്കാരൻ സാധാരണക്കാരൻ ഒരു പൂജാരി വീട്ടിൽ കയറി തിരിച്ചടിക്കുന്ന ഉറപ്പിലാണ് ഒടുക്കത്തെ കോൺഫറൻസ് ആണ് ഈ സംസ്ഥാനത്തിന്റെ ഗൂണ്ടാലിസ്റ്റിൽ ആദ്യ പത്ത് ഗുണ്ടകൾ ഒരുത്തരം ദേഹത്ത് കൈവയ്ക്കാൻ ധൈര്യമുണ്ടോ സാറന്മാരെ മുട്ടുപറയ്ക്കും നിങ്ങളൊക്കെ മൂത്ര ഒഴിക്കും കാലു വഴി സൽക്കാരത്തിന് പോയി ബാത്റൂമിൽ കയറി ഒളിച്ച സാറന്മാർ മാവുങ്കൾ വ്യാജ സാമ്രാജ്യത്തിന്റെ പാറാവുകാർ ടി പി എ വെട്ടിക്കേറിയന്മാർക്ക് ചെയ്യുന്ന നാണംകെട്ട ദാസ്യപ്പുണിയടക്കം കണ്ടവരാണ് കേരളം ആ വേദനയുടെ വർഷങ്ങളിൽ ഒരു കുറ്റവും ചെയ്യാത്ത ഒരു പൊതുപ്രവർത്തകന്റെ അകത്താളിയ തീയാണ് പോരാട്ടമാണ് ആറടി മണ്ണിൽ അടക്കാൻ നോക്കിയ ദൃശ്യങ്ങൾ കേരളം കണ്ടത് ഇപ്പോഴാണ് നേരത്തെ കണ്ടവർ എന്തോ കൊട്ടത്താപ്പൻ നടപടിയെടുത്തു എന്നാണ് ന്യായം പറച്ചിൽ അങ്ങ് സ്ഥലം മാറ്റിയത്രേ മയിൽപീലുകൊണ്ട് മണ്ടക്കടിച്ചു എന്നുകൂടി പറയണം പോലീസെ ചേർത്ത് പിടിക്കാനുണ്ടല്ലോ ഒറ്റപ്പെട്ട ആയിരം സംഭവങ്ങളുടെ സർക്കാർ നിരന്തരം പരാജയപ്പെട്ട സിസ്റ്റങ്ങളിൽ രക്ഷാപ്രവർത്തന വക്താക്കൾ ആ ക്ലേശയ വർത്താനങ്ങൾ മാറ്റിവെച്ച് ഈ നരാധമന്മാരുടെ കാക്കിയൂരി കാപ്പ് ചുമത്തി നാടുകടത്തിയില്ലെങ്കിൽ കേരളത്തോട് സമസ്താപരാധം പറയുന്നില്ലെങ്കിൽ ആഭ്യന്തര വകുപ്പ് സർക്കാരെ ഒരു അയ്യപ്പ സംഗമവും രക്ഷയ്ക്കത്തില്ല ഈ അട്രോസിറ്റി കണ്ട് ഗതികെട്ട മനുഷ്യന്റെ പൊട്ടുന്ന രോഷം ജനകീയ വിചാരണ